കുന്നംകുളം ചൊവ്വന്നൂരിലെ കൊലപാതകം, മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. പെരുമ്പിലാവ് ആൽത്തറയിൽ താമസിക്കുന്ന തമിഴ്‌നാട് സ്വദേശി മുപ്പത്തിനാലുകാരൻ ശിവയാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഡി എൻ എ പരിശോധന നടത്തി ഇക്കാര്യം സ്ഥിരീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് യുവാവ് വിസമ്മതിച്ചതാണ് കൊലപാതകത്തിന് കാരണമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി.
ശനിയാഴ്ച വൈകിട്ടാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം കത്തിച്ച നിലയിലായിരുന്നു മൃതദേഹം. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ചൊവ്വന്നൂർ ചെറുവത്തൂർ സണ്ണിയാണ് കൊല ചെയ്തതെന്ന് വ്യക്തമായി. സണ്ണി സ്വവർഗാനുരാഗിയായിരുന്നു. പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് വിസമ്മതിച്ചതിലുള്ള പ്രകോപനത്തെ തുടർന്നാണ് ഇയാൾ ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ കൊന്നത്. ബിവറേജസിൽ വെച്ച് പരിചയപ്പെട്ട യുവാവിന്റെ പേരോ മറ്റു വിവരങ്ങളോ അറിയില്ലെന്നാണ് സണ്ണി പോലീസിനോട് പറഞ്ഞത്. കുന്നംകുളത്തെ ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്തുനിന്നാണ് ശനിയാഴ്ച വൈകിട്ട് സണ്ണി യുവാവിനെ പരിചയപ്പെടുന്നത്. ഇവിടെ നിന്ന് രണ്ടുപേരും മദ്യപിച്ചിരുന്നു. പിന്നീട് കൂടുതൽ മദ്യം നൽകാമെന്ന് പറഞ്ഞാണ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. രണ്ടുപേരും ബസ്സിൽ ചൊവ്വന്നൂരിലെത്തി. അവിടെയുള്ള കടയിൽ നിന്ന് ഓംലെറ്റ് തയ്യാറാക്കുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങി. മുറിയിലെത്തിയതിനു ശേഷം ഭക്ഷണം തയ്യാറാക്കുന്നതിന് യുവാവ് ഉള്ളിയരിയുന്നതിനിടെ സണ്ണി സ്വവർഗരതിക്ക് പ്രേരിപ്പിച്ചു. ഇതിന് വിസമ്മതിച്ച യുവാവ് കത്തിവീശി. ഇതു തടഞ്ഞ സണ്ണി കത്തി പിടിച്ചു വാങ്ങി തിരിച്ച് യുവാവിനെ കുത്തി. ബഹളമുണ്ടാക്കിയതോടെ ഫ്രൈ പാനെടുത്ത് യുവാവിന്റെ തലയിലും മുഖത്തും കഴുത്തിലുമടിച്ചു. മരണം ഉറപ്പാക്കുന്നതുവരെ മർദ്ദിച്ചെന്നും പോലീസ് പറയുന്നു. പിന്നീട് മൃതദേഹത്തോടൊപ്പം ശനിയാഴ്ച രാത്രി കഴിഞ്ഞു. ഞായറാഴ്ച രാവിലെ യുവാവ് കൊണ്ടുവന്ന കവറിലും മുറിയിലുണ്ടായിരുന്നതുമായ സാധനങ്ങൾക്ക് തീയിട്ടു. പിന്നീട് മുറി പുറത്തുനിന്ന് പൂട്ടി വടക്കാഞ്ചേരിയിലേക്കും അവിടെ നിന്ന് തൃശൂരിലേക്കും പോയി. വീണ്ടും ബസ് കയറി യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടെയാണ് തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്നും പോലീസിന്റെ പിടിയിലായത്. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരിച്ചയാളെ തിരിച്ചറിയുന്നതിനായുള്ള അന്വേഷണത്തിലാണ് മരിച്ചത് പെരുമ്പിലാവ് ആൽത്തറയിൽ താമസിക്കുന്ന ശിവ ആണെന്ന നിഗമനത്തിൽ പോലീസെത്തിയത്. ശിവയുടെ മകൻ ചിത്രം കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡി എൻ എ പരിശോധന നടത്തി കൂടുതൽ വ്യക്തത വരുത്താനാണ് പോലീസിന്റെ ശ്രമം. തൃശൂരിലെ വസ്ത്രവിൽപ്പനശാലയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ സണ്ണി മറ്റ് രണ്ട് കൊലപാതക കേസുകളിൽ പ്രതിയാണ്. ഒരു കൊലക്കേസിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളിയെയും ബന്ധുവിനെയുമാണ് നേരത്തെ കൊലപ്പെടുത്തിയിട്ടുള്ളത്.